ചില സൂചനകൾ അപകടത്തിന്റെ മുന്നറിയിപ്പാണ്. നിങ്ങളുടെ കാറിന്റെ തകരാറുകൾ സൂചിപ്പിക്കുന്ന ശബ്ദങ്ങളും ഏത് സ്പെയർ പാർട്സ് മാറ്റിയാലാണ് ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനാവുന്നതെന്നും വ്യക്തമായി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. വീഡിയോ സേവ് ചെയ്ത് വെച്ചാൽ തീർച്ചയായും പിന്നീട് നിങ്ങൾക്ക് ഉപകാരപ്പെടും. 1, drive shaft or CV joint problem. 2, ball joint. 3, upper lower swing arm. 4, brake pad. 5, wheel bearing. 6, shock absorber. 7, rubber bushing. 8, fan belt or alternator belt. 9, power steering pump. 10, motor starter. 11, solenoid motor starter. 12, bearing alternator. 13, rocks arm and valve. 14, piston problem. ഒരു മെക്കാനിക്കിന്റെ സഹായമില്ലാതെ ശബ്ദം കൊണ്ട് തിരിച്ചറിയാൻ കഴിയുന്ന ഈ ഒരു വിലപ്പെട്ട അറിവ് നമ്മുടെ സുഹൃത്തുക്കളുടെയും വേണ്ടപ്പെട്ടവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം അക്കൗണ്ട് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കുക. നിങ്ങളുടെ സ്വന്തം Trivandrum Singh. അറിവ് ആരോഗ്യം ഒപ്പമുണ്ട് Trivandrum Singh. അക്കൗണ്ട് ഫോളോ ചെയ്ത് ധൈര്യമായിട്ട് കൂടെ കൂടിക്കുക.